കൂന്തൽ ഫ്രൈ ഉണ്ട്, കൂന്തൽ ഫ്രൈ.
കൂന്തൽ എല്ലാം റോസ്റ്റ് ഫ്രൈ ഉള്ളത് പൊടിമീൻ, കരിമീൻ, സിലോപ്പിയ.
അത് കഴിഞ്ഞ് കൂന്തൽ വന്നു, വറുത്തമീൻ വന്നു, അങ്ങനെ പൊടിമീൻ എത്തി അല്ലേ ഏട്ടാ?
ആ ഓക്കെ, കൂന്തൽ എനിക്ക് ഫീൽ ഉണ്ടായിട്ടില്ല. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ലാസ്റ്റ് വീഡിയോ എടുത്താൽ മതി.
പൊടിമീൻ.
അതായത്
പിന്നെ ഇത് മീൻ ഗ്രേവി, മീൻ ഗ്രേവി.
അനുബ്രോ ഉണ്ടെങ്കിൽ അനുബ്രോയും പറഞ്ഞോളൂ, നമുക്ക് റേറ്റ് ഒക്കെ സെറ്റ് ആക്കാം കേട്ടോ.
ചെമ്മീൻ വന്നു കേട്ടോ സായി ബ്രോ. ചെമ്മീനും കപ്പയും വന്നിട്ടുണ്ട്.
അനുബ്രോയും സായി വെച്ചിട്ട് നമുക്ക്
ചെമ്മീൻ ആൻഡ് കപ്പ. പിന്നെ തലക്കറി വന്നു. എന്തിന്റെ തലക്കറി? വാള, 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 ആറ്റോ വാള.
ഇതാണ് നമ്മുടെ ആറ്റുവാളയുടെ തലക്കറി. അതും ഇത് കപ്പ, ചെമ്മീൻ, പൊടിമീൻ, മന്തിയും
വാള.
കുഴിമന്തിയും
ബിരിയാണിയും
കുഴിമന്തിയും
ബർഗറും ബിരിയാണി.
ഒക്കെ കഴിച്ച് ബർഗറും ഒക്കെ കഴിച്ച്.
ബിരിയാണിയും മാറ്റി വെച്ചല്ലേ?
അതെ,
അണ്ണാ, സ്പെഷ്യൽ എന്തൊക്കെയാണുള്ളത് വെച്ചാൽ?
സ്പെഷ്യൽ ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, ബീഫ്, താറാവ്,
ആ, എന്താ എന്താ?
എനിക്ക് കൂന്തള്.
പരാലുകറിയുണ്ട്,
കൂന്തൽ.
തലക്കറിയുണ്ട്.
മോൻ കേട്ടോ
ആ ആ ആ
വന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ ആള്.
ഇദ്ദേഹമാണെല്ലാം നോക്കുന്നത്.
സായി, എന്തായാലും ഫുഡിനെ കുറിച്ചിട്ട് ഒന്ന് നമ്മുടെ സുഭാഷ്, സുഭാഷ്.
അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡാണ്, നല്ല ഫുഡ്.
ആ, ഇതാണ് നമ്മുടെ സുഭാഷ് ഭായി. ആ, അമ്മയും അച്ഛനും തുടങ്ങിയ ഒരു സ്ഥാപനമാണ്.
നല്ല ഫുഡാണ്,
അതെ. അപ്പം ഫുഡൊക്കെ എങ്ങനെയാണ് കഴിച്ചിട്ട്?
കിടിലം ഫുഡ്. കുറച്ച് ദിവസമായിട്ട് ഹോംലി ഫുഡ് തപ്പി നടക്കായിരുന്നു.
എല്ലാ തപ്പി കിടക്കായിരുന്നു. നല്ല ഫുഡ് കിട്ടി അല്ലേ?
നല്ല ഫുഡ്.
വെറൈറ്റി അല്ലേ? എങ്ങനെയാണ് സ്നേഹ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഞാൻ മീനൊക്കെ നല്ലോണം കഴിച്ചു. കൂന്തൽ എനിക്കും ഇഷ്ടമായി.
ആ,
പിന്നെ മറ്റേ വെത്തലില്ലേ, വെത്തൽ അല്ല, വറ്റ അതന്നെ.
വറ്റ വറ്റ. ആ, പിന്നെ ചെമ്മീൻ, തലക്കറി അല്ലേ?
അതെനിക്ക് ആ തലക്കറി, അതിന്റെ കറിയും മറ്റേ പൂള കപ്പ, നിങ്ങൾ പറഞ്ഞ കപ്പ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആ, കപ്പ. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
കൊറേ കൊറേ വെറൈറ്റി ഉണ്ട്, അതുകൊണ്ട് ചോറ് കുറച്ച് കഴിച്ചിട്ടുള്ളൂ.
പിന്നെ പിന്നെ കരിമീൻ ഫ്രൈ ഒക്കെ എല്ലാം നന്നായിരുന്നു. അപ്പൊ നമ്മുടെ സായിയും സ്നേഹയും ഇവിടെ ആലപ്പുഴ വന്നപ്പോഴത്തേക്ക് ഞങ്ങള് സുഭാഷിന്റെ ഹോട്ടലിലേക്ക് ഒന്ന് വന്ന്,
ആക്ച്വലി സിജോയുടെ കല്യാണത്തിന് വന്നാ, അപ്പൊ
ആ
അതെ, നമ്മുടെ ബിഗ് ബോസിലെ സിജോയുടെ കല്യാണത്തിന് വന്നതാണ്.
എന്നോട് സ്റ്റേ ആണ് ആലപ്പുഴ.
അപ്പൊ ജസ്റ്റ് ഇങ്ങോട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനൊരു ഹോട്ടലുണ്ട്, നല്ല ഫുഡ് കിട്ടും, നാടൻ ഫുഡാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഓക്കെ.
ഇപ്പം എങ്ങനെ അറിയപ്പെടുന്ന നമ്മുടെ ഷോപ്പിന്റെ പേര്? ഷാപ്പ് ചുങ്ങ ഷാപ്പ് എന്ന് തന്നെ അറിയും.
ചുങ്ക ഷാപ്പെന്നാ, ചുങ്ക.
ചുങ്ക ഷാപ്പ് തന്നെ ഇപ്പോഴും അറിയപ്പെടുന്നല്ലേ?
ഓ, Hotel Subhash hotel.
Subhash hotel.
നമ്മുടെ Subhash hotel Alappuzha Chungam, അതായത് പള്ളാത്തുരുത്തിയിലേക്ക് വരുന്ന വഴിക്കാണ് നമ്മുടെ അമ്മയുടെ ഹോട്ടൽ.
Shop
സുഭാഷ് ഹോട്ടൽ എന്നാണ് പേര്. അപ്പോൾ അമ്മയും അച്ഛനുമാണിത് അല്ലേ ആദ്യമായിട്ട് തുടങ്ങിയത്.
അതെ,
ഇപ്പൊ 50 വർഷമായി അല്ലേ?
50 വർഷം കഴിഞ്ഞ്
50 വർഷം കഴിഞ്ഞു.
ഇപ്പൊ മക്കള് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഏറ്റെടുത്തിരിക്കുക.
എന്നാലും അമ്മയുടെയൊക്കെ ആ ഒരു കൈപ്പുണ്യം ഇപ്പോഴും ഉണ്ട് ഇവിടെ.
മക്കളും മരുമക്കളും എല്ലാം.
അതൊന്ന് അമ്മ അതിനകത്തൂടെ പറഞ്ഞോ പറഞ്ഞോ അമ്മ പറഞ്ഞു.
ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ കിട്ടിക്കോളും.
50 വർഷം കഴിഞ്ഞു, 55 വർഷത്തോളമായി.
ആ.
ഞാനും അച്ഛനുമാണ് തുടങ്ങി വെച്ചത്. അപ്പോൾ ഞങ്ങളിപ്പോഴും ഉണ്ട്. പിന്നെ മക്കൾ, മരുമക്കൾ.
ഇതാണ് മെയിൻ ഏരിയ. ഇവിടാണ് മെയിൻ ഡൈനിങ് അല്ലേ? മെയിൻ ഡൈനിങ് ഏരിയ ആ, ഇതാണ് അച്ഛൻ.
ഇതാണ് അച്ഛൻ.
50 കൊല്ലമായിട്ട് തുടങ്ങിയ.